നാം ഉദ്ഘാടനം ചെയ്ത ലോക്കൽ കമ്മിറ്റി ഓഫീസ് മാറാൻ പോകുന്നത്. അത്തരത്തിൽ ആ പ്രക്ഷോഭങ്ങളെയെല്ലാം നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.
അടുത്തതായി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് M Chandran M L A സംസാരിക്കും. അദ്ദേഹത്തെ ക്ഷണിക്കുക.
ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ആദരണീയനായ നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായ സഖാവ് പിണറായി, ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന സഖാവ് സി കെ രാജേന്ദ്രൻ, വേദിയിലിരിക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ഇവിടുത്തെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ, സഖാക്കളെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, Vadakarapathy, എരുത്തിയാമ്പതി, Kozhinjampara പഞ്ചായത്തുകളുടെ ഒരു സംഗമ കേന്ദ്രമാണ് ഈ കൊഴിഞ്ഞാ.